ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ആഗസ്റ്റ് 6 യേശുവിൻ്റെ രൂപാന്തരീകരണം തിരുനാൾ ആഘോഷിക്കുന്നു. 11-ാം നൂറ്റാണ്ടിലാണ് യേശുവിൻ്റെ രൂപാന്തരീകരണ തിരുനാൾ പാശ്ചാത്യ ലോകത്ത് പ്രചാരത്തിലാകുന്നത്. ബെൽഗ്രഡിൽ വെച്ച് ഇസ്ലാമിനെതിരായി നേടിയ യുദ്ധവിജയത്തിൻ്റെ ഓർമ്മ പുതുക്കലിൻ്റെ നിലയിൽ 1457 റോമൻ ദിനസൂചികയിൽ ഈ തിരുനാൾ ചേർക്കപ്പെട്ടു. ഇതിനു മുമ്പ് സിറിയൻ, ബൈസന്റൈൻ, കോപ്റ്റിക് എന്നീ ആരാധനാക്രമങ്ങളിൽ മാത്രമായിരുന്നു കർത്താവിൻ്റെ രൂപാന്തരീകരണ തിരുനാൾ ആഘോഷിക്കപ്പെട്ടിരുന്നത്. കർത്താവിൻ്റെ രൂപാന്തരീകരണം ദൈവമെന്ന നിലയിലുള്ള നമ്മുടെ കർത്താവിൻ്റെയും മഹത്വത്തെയും അവൻ്റെ സ്വർഗത്തിലേക്കുള്ള ഉയർത്തപ്പെടലിനുമായി വെളിപ്പെടുത്തുന്നത്. ദൈവത്തിൻ്റെ തിരുമുഖം നമുക്ക് ദർശിക്കുവാൻ കഴിയുന്ന സ്വർഗത്തിൻ്റെ മഹത്വത്തെ ഈ തിരുനാൾ എടുത്തു കാണിക്കുന്നു. ദൈവത്തിൻ്റെ അവർണനീയമായ കരുണയാൽ അനശ്വര ജീവിതമെന്ന ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ നമ്മളും ഉൾപ്പെടുന്നു. ഗാഗുൽത്തായിലെ തൻ്റെ സഹനങ്ങൾക്ക് ഏതാണ്ട് ഒരു വർഷം മുമ്പ് യേശു ഗലീലയിലായിരിക്കുമ്പോൾ ഒരിക്കൽ വിശുദ്ധ പത്രോസിനെയും സെബദിയുടെ മക്കളായ വിശുദ്ധ യാക്കോബിനെയും വിശുദ്ധ യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് മലമുകളിലേക്ക് പോയി. ഐതിഹ്യമനുസരിച്ച് വളരെ മനോഹരവും മരങ്ങൾ കൊണ്ട് പച്ചപ്പ് നിറഞ്ഞിരുന്ന താബോർ മലയിലായിരുന്നു അത്. ഗലീലി സമതലത്തിന് നടുക്ക് ഏറെ മനോഹരമായ ഒന്നായിരുന്നു താബോർ മല. ഇവിടെ വെച്ചാണ് മനുഷ്യനായ ദൈവം തൻ്റെ പൂർണ്ണ മഹത്വത്തോടു കൂടി പ്രത്യക്ഷപ്പെട്ടത്. യേശു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദിവ്യപ്രകാശം യേശുവിൻ്റെ ശരീരത്തെ മുഴുവൻ വലയം ചെയ്തു. യേശുവിൻ്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങുകയും അവൻ്റെ വസ്ത്രങ്ങൾ മഞ്ഞുപോലെ വെളുത്ത് കാണപ്പെടുകയും ചെയ്തു. ആ അവസരത്തിൽ മോശയും ഏലിയാ പ്രവാചകനും യേശുവിൻ്റെ വശങ്ങളിൽ നിൽക്കുന്നതായി ആ മൂന്ന് അപ്പസ്തോലന്മാർക്കും ദർശിക്കുവാൻ കഴിഞ്ഞു. ജെറുസലേമിൽ സഹനങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള യേശുവിൻ്റെ മരണത്തെക്കുറിച്ച് മോശയും ഏലിയായും യേശുവിനോട് വിവരിക്കുന്നതായും അപ്പസ്തോലന്മാർ കേട്ടു. ഈ അതിശക്തികരമായ ദർശനം കണ്ട അപ്പസ്തോലന്മാർ വിവരിക്കാനാവാത്ത വിധം സന്തോഷന്മാരായി. കർത്താവെ, നമുക്കിവിടെ മൂന്ന് കൂടാരങ്ങൾ പണിയാം. ഒന്ന് ദൈവത്തിനും ഒരെണ്ണം മോശയ്ക്കും മറ്റേത് ഏലിയായ്ക്കും എന്ന് പത്രോസ് വിളിച്ചു പറഞ്ഞു. പത്രോസ് ഇപ്രകാരം പറഞ്ഞുകൊണ്ടിരിക്കെ പെട്ടെന്ന് വെളുത്ത് തിളക്കമുള്ള ഒരു മേഘം സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ഇപ്രകാരം ഒരു സ്വരം തങ്ങളോട് പറയുന്നതായും അവർ കേട്ടു: ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു.
ഇവൻ പറയുന്നത് കേൾക്കുക. ഈ സ്വരം കേട്ടപ്പോൾ പെട്ടെന്നൊരു ഭയം അപ്പസ്തോലന്മാരെ പിടികൂടി. അവർ നിലത്തു വീണു. എന്നാൽ യേശു അവരുടെ അടുത്ത് ചെന്ന് അവരെ സ്പർശിച്ചുകൊണ്ട് എഴുന്നേൽക്കുവാൻ പറഞ്ഞു. അവർ ഉടനടി തന്നെ എഴുന്നേറ്റു. അപ്പോൾ സാധാരണ കാണുന്ന യേശുവിനെയാണ് അവർക്ക് ദർശിക്കുവാൻ കഴിഞ്ഞത്. ഈ ദർശനം സംഭവിച്ചത് രാത്രിയിലായിരുന്നു. അടുത്ത ദിവസം അതിരാവിലെ അവർ മലയിറങ്ങി. താൻ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്നതുവരെ ഈ കാര്യം ആരോടും പറയരുതെന്ന് യേശു അവരെ വിലക്കി. ഈ രൂപാന്തരീകരണത്തിലൂടെ പുനരുത്ഥാന ഞായറാഴ്ചയ്ക്ക് ശേഷം താൻ സ്ഥിരമായി ആയിരിക്കുവാൻ പോകുന്ന മഹത്വമാർന്ന അവസ്ഥയിലേക്ക് യേശു അല്പസമയത്തേക്ക് പോവുകയായിരുന്നു. യേശുവിൻ്റെ ആന്തരിക ദിവ്യത്വത്തിൻ്റെ ശോഭയും യേശുവിൻ്റെ ആത്മാവിൻ്റെ ധന്യതയും അവൻ്റെ ശരീരത്തിലൂടെ കവിഞ്ഞൊഴുകുകയും അത് അവൻ്റെ വസ്ത്രങ്ങളെ മഞ്ഞിന് സമം തൂവെള്ള നിറത്തിൽ തിളക്കമാർന്നതാക്കുകയും ചെയ്തു. തൻ്റെ സഹനങ്ങളെയും മരണത്തെയും കുറിച്ച് പ്രവചിച്ചപ്പോൾ അസ്വസ്ഥരായ ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തുക എന്നതായിരുന്നു അവിടുത്തെ രൂപാന്തരീകരണത്തിൻ്റെ ലക്ഷ്യം. യേശുവിൻ്റെ രക്ഷാകര ദൗത്യത്തിന് കുരിശ്, മഹത്വം എന്നീ രണ്ട് വശങ്ങൾ ഉണ്ടെന്ന വസ്തുത അപ്പസ്തോലന്മാർ മനസ്സിലാക്കുകയായിരുന്നു. യേശുവിനോടൊപ്പം സഹനങ്ങൾ അനുഭവിച്ചാൽ മാത്രമേ നമുക്കെല്ലാവർക്കും അവനോടൊപ്പം മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയുള്ളെന്ന് അവിടുത്തെ രൂപാന്തരീകരണ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സ്വർഗീയ പിതാവ് മൂടുപടം ഉയർത്തിയ നിമിഷം ക്രിസ്തുവിൻ്റെ ദൈവിക സ്വഭാവം തൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യന്മാർക്ക് പൂർണ്ണ മഹത്വത്തിൽ വെളിപ്പെടുത്തി. അവരുടെ കൺമുമ്പിൽ യേശു രൂപാന്തരപ്പെട്ടതുപോലെ പ്രാർത്ഥനയിൽ നമുക്ക് തൻ്റെ ഉജ്ജ്വലമായ മഹത്വം അനാവരണം ചെയ്യാൻ അവന് കഴിയും. അവൻ തന്നെ തന്നെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ ഹൃദയത്തെ അഭിമുഖീകരിക്കാനും അവനെ നമ്മുടെ സൃഷ്ടാവും രക്ഷകനും ആത്യന്തിക നിവൃത്തിയും ആയി അംഗീകരിക്കാൻ നമ്മെ ക്ഷണിക്കുകയും ചെയ്യുന്നു. നമ്മെ കാത്തിരിക്കുന്ന പരിവർത്തനാത്മകമായ കണ്ടുമുട്ടൽ തേടി നമുക്ക് പ്രാർത്ഥനയുടെ പർവ്വതത്തിലേക്ക് കയറാം. ഈ അനുഗ്രഹീത തിരുനാളിൽ ക്രിസ്തുവിൻ്റെ രൂപാന്തരീകരണത്തിൻ്റെ വെളിച്ചം നമ്മുടെ ഹൃദയങ്ങളിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കട്ടെ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.